ദുബൈ കെയേഴ്‌സ് ആഗോളതലത്തിൽ നടപ്പാക്കുന്ന വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് കൈത്താങ്ങുമായി lulu group. 1 മില്യൺ ദിർഹത്തിന്റെ സഹായം ദുബൈ കെയേഴ്‌സ് സിഇഒ താരിഖ് അൽ ഗുർഗിന് lulu group chairman MA. Yusuf Ali കൈമാറി. വിശുദ്ധ മാസത്തിൽ ദുബൈ കെയേഴ്സിന് സഹായം നൽകാൻ സാധിക്കുന്നതിൽ ഏറെ അഭിമാനമുണ്ടെന്നും UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും dubai ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ ദീർഘവീക്ഷണമുള്ള സേവനത്തിന് നൽകുന്ന പിന്തുണയാണിതെന്നും lulu group chairman MA. Yusuf Ali വ്യക്തമാക്കി. നിരാലംബരായ കുട്ടികൾക്ക് വിദ്യാഭ്യാസവും വളർച്ചയും എത്തിക്കുക എന്ന ലക്ഷ്യത്തിന് കരുത്തേകുന്നതാണ് ലുലുവിന്റെ സഹായമെന്ന് ദുബൈ കെയേഴ്‌സ് സിഇഒ താരിഖ് അൽ ഗുർഗ് പറഞ്ഞു. ലോകമെമ്പാടുമുള്ള നിരാലംബരായ കുട്ടികൾക്കും യുവാക്കൾക്കും ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എത്തിക്കാൻ Sheikh Mohammed bin Rashid Al Maktoum Global Initiative നേതൃത്വം നൽകുന്ന പദ്ധതിയാണ് ദുബൈ കെയേഴ്‌സ്. 60 വികസ്വര രാജ്യങ്ങളിലെ 24 ദശലക്ഷം പേർക്ക് ദുബൈ കെയേഴ്സിന്റെ സഹായമെത്തുന്നുണ്ട്. വികസ്വര രാജ്യങ്ങളിലെ സ്കൂളുകളിൽ സാനിറ്റേഷൻ, ശുചിത്വ സൗകര്യങ്ങൾ കൂടുതൽ മികച്ചതാക്കുന്നതിനുള്ള ദുബൈ കെയേഴ്സിന്റെ പദ്ധതിയിലും lulu നേരത്തെ പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. ദുബൈ കെയേഴ്സിന്റെ പദ്ധതികളിലേക്ക് ലുലുവിന്റെ ഉപഭോക്താക്കളെ കൂടി ഭാഗമാക്കുന്ന വിവിധ ക്യാമ്പയിനുകളും lulu ഹൈപ്പർ മാർക്കറ്റുകളിൽ നടപ്പാക്കുന്നുണ്ട്.